അനുഭവം കൊണ്ടാ വരുന്നത്. എവിടെ ആയാലും ഏതാപത്തിലും അമ്മ വിളിച്ച വിളിപ്പുറത്തുണ്ട്.
വളരെ ശക്തിയുള്ള അമ്മയാണ്. നല്ല ശക്തിയാണ്. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ വിചാരിച്ച് വന്ന് പ്രാർത്ഥിച്ചാൽ അത് നമുക്ക് നേടാൻ കഴിയും. വിളിച്ചാ വിളി കേൾക്കുന്ന അമ്മച്ചിയാണ്.
അത് അമ്മ നമ്മളെ കൈ വെടിയില്ല.
പള്ളിയറക്കാവിലമ്മയിലുള്ള ഭക്തരുടെ അതിരറ്റ സ്നേഹവും ദൃഢവിശ്വാസവും തന്നെയാണ് പ്രതികൂല കാലാവസ്ഥകളെയും സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് വളരെ ദൂരത്തു നിന്നുപോലും, എന്നുവച്ചാൽ കേരളത്തിന് പുറത്തുനിന്നുപോലും അമ്മയുടെ അനുഗ്രഹം നേടുവാൻ ദർശനവട്ടം കോയിക്കമൂല ശ്രീ പള്ളിയറക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ 10-ാമത് ശ്രീമദ് ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന്റെ ഭാഗമായി നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഭക്തിസാന്ദ്രമായ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് ദിനംപ്രതി പ്രാർത്ഥനകളോടെ എത്തിച്ചേരുന്നത്. ആലംകോട് കിളിമാനൂർ റൂട്ടിൽ വെള്ളംകൊള്ളി ജംഗ്ഷനിൽ നിന്നും 2 കിലോമീറ്റർ ഉള്ളിലേക്ക്, എന്നുവെച്ചാൽ വെള്ളംകൊള്ളി ഗേറ്റുമുക്ക് റോഡ് വഴി പള്ളിയറക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഭക്തർക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. 2025 സെപ്റ്റംബർ 24 മുതൽ ഒക്ടോബർ 2 വരെ നീളുന്ന ശ്രീ പള്ളിയറക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന 10-ാമത് ശ്രീമദ് ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന് നാളെ, എന്നുവച്ചാൽ 2025 ഒക്ടോബർ 2-ന് വിദ്യാരംഭവും പൂജയെടുപ്പും മഹാ അന്നദാനവും അവഭൃത സ്നാനഘോഷയാത്രയോടും കൂടി വളരെ വിജയകരമായി തന്നെ പരിസമാപ്തി കുറിക്കുകയാണ്. നാളെ വിജയദശമി ദിനത്തിന്റെ ഭാഗമായി പ്രഭാതത്തിൽ വിദ്യാരംഭത്തിനായി ശ്രീ പള്ളിയറക്കാവിലമ്മയുടെ തിരുമുന്നിൽ അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ കുറിക്കുവാനെത്തുന്ന കുരുന്നുകൾക്ക് ലഭിക്കുന്നത് അസുലഭമായ സൗഭാഗ്യം തന്നെയാണ്. കാരണം കേരളത്തിൽ വളരെ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ചോറ്റാനിക്കര, പനച്ചിക്കാവ് എന്നീ ക്ഷേത്രങ്ങളിലേതുപോലെ തന്നെ വളരെയേറെ പ്രാധാന്യമേറിയ സ്വയംഭൂ പ്രതിഷ്ഠയായിട്ടാണ് ശ്രീ പള്ളിയറക്കാവിലമ്മ ഇവിടെ ശക്തിസ്വരൂപിണിയായി കുടികൊള്ളുന്നത്. ആയതുകൊണ്ടുതന്നെ വിദ്യാരംഭത്തിൽ പള്ളിയറക്കാവിലമ്മയുടെ തിരുമുന്നിൽ ആദ്യാക്ഷരങ്ങൾ കുറിക്കുന്ന കുരുന്നുകൾക്ക് ഭഗവതിയുടെ അനുഗ്രഹത്താൽ ലഭിക്കുന്നത് അറിവിന്റെയും ഐശ്വര്യത്തിന്റെയും അളവറ്റ ദേവീ വരം തന്നെയാണ്. നവാഹ യജ്ഞത്തിന്റെ ഭാഗമായി ഇന്ന്, അതായത് 2025 ഒക്ടോബർ 1-ന് മഹാമൃത്യുഞ്ജയ ഹോമവും മഹാ അന്നദാനവും വൈകുന്നേരം 6 മണി മുതൽ ദുർഗാദേവിയുടെ വിവിധ അവതാരങ്ങളെ ആരാധിക്കുന്നതിന്റെ ഭാഗമായി 2 വയസ്സ് മുതൽ 10 വയസ്സുവരെയുള്ള പെൺകുട്ടികൾക്ക് പങ്കെടുക്കാവുന്ന പ്രാധാന്യമേറിയ ചടങ്ങായ കുമാരി പൂജയും ഉണ്ടായിരിക്കുന്നതാണ്.
ദർശനാവട്ടം ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മേൽശാന്തി NS Nandakumar ഭട്ടതിരിയാണ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ക്ഷേത്രത്തിലെ 10ാമത് നവാഹയജ്ഞം നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ ഈ വർഷത്തെ വിജയദശമി ഒക്ടോബർ 2 രാവിലെ പൂജയെടുപ്പോടുകൂടി വിശേഷാൽ ചടങ്ങുകളോടുകൂടിയും ക്ഷേത്രത്തിൽ ആരംഭിക്കുന്നതാണ്. നവാഹത്തിൻ്റെ അവസാന ദിവസം കൂടി ആണ് അന്ന്. അന്ന് വൈകിട്ട് അഭിവൃദ്ധ സ്നാന ഘോഷയാത്ര ഇത്യാദി കാര്യങ്ങളെല്ലാം ഉണ്ട്. രാവിലെ നമുക്ക് ക്ഷേത്ര സംബന്ധമായിട്ട് രാവിലെ നട തുറന്ന് ഭഗവതിക്ക് വിശേഷാൽ അഭിഷേകം, പ്രത്യേക പൂജകൾ, അതുപോലെ തന്നെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, അതിനുശേഷം പൂജയെടുപ്പ്. രാവിലെ പൂജയെടുത്തതിന് ശേഷം 7:30-ക്ക് ശേഷം 7:30 തൊട്ട് വിദ്യാരംഭത്തിന് സമയമാണ്. 7 മണിക്ക് പൂജയെടുത്ത് 7:30 തൊട്ട് വിദ്യാരംഭത്തിന് സമയമാണ്. വിദ്യാരംഭ വേളയിൽ കുട്ടികൾക്ക് സാരസ്വതഘൃതം ജപിക്കുന്ന, സാരസ്വതഘൃതം നെയ്യ് ജപിച്ച് കൊടുക്കുന്നതും അതുപോലെ തന്നെ വിദ്യാസൂക്താർച്ചന ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. വിദ്യാരംഭത്തിന് നമുക്ക് പള്ളിയറക്കാവ് ക്ഷേത്രത്തിനെ സംബന്ധിച്ച് ഒരു പ്രത്യേകത കൂടിയുണ്ട്. കാര്യം സ്വയംഭൂവായിട്ടുള്ള ഭഗവതിയാണ്. ചോറ്റാനിക്കര, അതുപോലെ തന്നെ പനച്ചിക്കാട് ഇത്യാദി ക്ഷേത്രങ്ങളിലൊക്കെ സ്വയംഭൂവായിട്ടുള്ള ഭഗവതിയാണ്. അതേപോലെ വിശിഷ്ടമായിട്ടുള്ളൊരു പ്രതിഷ്ഠയാണ് നമുക്ക് പള്ളിയറക്കാവിലുള്ളത്. അത് വളരെ കുന്നിൻ മുകളിലിരിക്കുന്ന ഭഗവതി എന്ന് വേണമെങ്കിൽ നമുക്ക് എടുത്തു പറയാം. കുന്നിൻ മുകളിലിരിക്കുന്ന ഭഗവതി, അത്രയും വിശേഷമായിട്ടുള്ള പ്രകൃതി ഭംഗിയോടുകൂടിയിരിക്കുന്ന ഒരു സ്ഥലത്തെ ദേവതയാണ്. അപ്പം വിദ്യാരംഭത്തിന് വളരെ ശ്രേഷ്ഠമായ ഒരു ഭഗവതി സാന്നിധ്യം കൂടിയാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ് നമ്മുടെ ഈ നാടിനും നാട്ടുകാർക്കുമെല്ലാം വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ അന്നേ ദിവസം രാവിലെ ഞാൻ ഈ പറഞ്ഞ പോലെ വിദ്യാരംഭം 7:30, അതായത് കന്നിരാശിയിലും തുലാം രാശിയിലും, കന്നിരാശി വിദ്യയുടെ കാരകനായ ബുധൻ നിൽക്കുന്ന രാശിയും അതുപോലെ തന്നെ സർവേശ്വരകാരകനായ വ്യാഴം ദൃഷ്ടി ചെയ്യുന്ന തുലാം രാശിയും വിദ്യാരംഭത്തിന് ഏറ്റവും വിശേഷമായിട്ട് ജ്യോതിഷികളുടെയും പ്രമാണത്തിൽ പറയപ്പെടുന്നു. അപ്പോൾ രാവിലെ ഒരു 7:30 തൊട്ട് 9:30-ക്കകം വിദ്യാരംഭത്തിന് വളരെ വിശേഷമാണ്. എല്ലാവരും ആ ഒരു വേളയിൽ ആ സമയത്ത് വന്ന് വിദ്യാരംഭം കുറിക്കാനായിട്ട്, വിദ്യാരംഭം ചെയ്യാനായിട്ട് എല്ലാവരും എത്തിച്ചേരണമെന്ന് ഭഗവതിയുടെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. ക്ഷേത്രത്തിൽ എല്ലാ മാസവും നാരങ്ങ വിളക്കെന്ന് പറയുന്നൊരു വിശേഷാൽ ചടങ്ങ് നടക്കുന്നുണ്ട്. അത് വളരെ ഭംഗിയാക്കാൻ എല്ലാ ഭക്തജനങ്ങളുടെയും ഒരു സാന്നിധ്യം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ പുരോഗമനം വളരെ വിശേഷ രീതിയിലാണ് പുരോഗമനങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രം എന്നുള്ള രീതിയിലും സംഘാടകരുടെ വളരെ മികവുറ്റ രീതിയിലും ക്ഷേത്രം വളരെ ഭംഗിയായിട്ട് ക്ഷേത്രാചാരങ്ങളും ക്ഷേത്രത്തിലെ പൂജാതി കാര്യങ്ങളും ഭംഗിയായിട്ട് നിർവഹിക്കാൻ സംഘാടകരെ കൊണ്ട് പറ്റുന്നുണ്ട്. അതിൻ്റേതായ ഐശ്വര്യവും നമുക്കിവിടെ ഉണ്ട്. എല്ലാവർക്കും നല്ല ഒരു ജീവിത ശ്രേഷ്ഠമായ അനുഗ്രഹങ്ങൾ ഭഗവതി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ദർശനവട്ടം പള്ളിയറക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ നവാഹയജ്ഞം ഈ വർഷം 10-ാം വർഷമാണ് നടക്കുന്നത്. ഇതൊരു വൻ വിജയമാണ്. ഈ വർഷം ഇതൊരു വൻ വിജയമാക്കി തീർക്കാൻ സഹായിച്ച എല്ലാ നല്ലവരായ ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും ക്ഷേത്ര കമ്മിറ്റിയുടെ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുക.
മനസ്സിൽ വിചാരിച്ചാലും അമ്മ സാധിച്ചു തരും. പള്ളിയറക്കാവിലെ അമ്മ.
എല്ലാ കാര്യവും അതേ കണക്ക് തന്നെ നടന്നിട്ടുണ്ട്.
പള്ളിയറയമ്മച്ചി വിളിച്ചാൽ വിളിയേക്കണ അമ്മയാണ്.
എനിക്ക് സർവസ്വം ദേവി തന്നെയാണ്. ദേവിയിൽ അർപ്പിച്ച് ജീവിക്കുന്ന ഒരു
ഈ നവാഹയജ്ഞം നടക്കുന്ന 10 ദിവസവും നിറച്ച ആൾക്കാരാണ്. എല്ലാവരും അത്ര വിശ്വാസത്തോടെയാണ് വരുന്നത്.
മനസ്സിൽ എപ്പോഴും അമ്മയാണ്, അമ്മയാണ്, അമ്മയല്ലാതെ വേറെ ആരുമില്ല.
പള്ളിയറക്കാവിലെ അമ്മേ ശരണം എന്നുള്ളൊരു ജീവിതം തന്നെയാണ് ഉള്ളത്.
ആവട്ടം ശ്രീ പള്ളിയറക്കാവ് ഭഗവതിക്കാവിലെ അമ്മയുടെ തിരുമുമ്പിൽ നടക്കുന്ന 10ാമത് ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞത്തിന് ഭാഗമാകാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അമ്മയുടെ കൃപാകടാക്ഷങ്ങൾ ലഭിക്കുമാറാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ പരിപാടിയുടെ ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന നമ്മുടെ ഈ പള്ളിയറക്കാവ് പൗരസമിതിയുടെ മുഴുവൻ പ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ ഈ പരിപാടിയുടെ യജ്ഞാചാര്യനായിട്ടുള്ള പിരളിയിൽ പരമേശ്വരൻ നമ്പൂതിരി അദ്ദേഹത്തിനും എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. സർവൈശ്വര്യ കാരണിയും സർവമംഗളകാരണിയുമായിട്ടുള്ള അമ്മയുടെ കൃപാകടാക്ഷങ്ങൾ യജ്ഞത്തിന്റെ ഭാഗമായി വരുന്ന എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു.